ഹലോ ഗായ്സ്, ഇന്നൊരു സുലൈമാനി ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു ചായപാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇടണം. നമ്മ ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആദ്യം തന്നെ. ഇനി അതിലോട്ട് ഞാൻ ഒരു കഷ്ണം കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഒന്നരയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഏലക്കായ ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കാം. ഇനി പഞ്ചസാര നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചായ തിളച്ചു വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു സ്പൂൺ ചായലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കണേക്കാൾ മുന്നേ തന്നെ ഒരു മൂന്ന് പുതിനയിലയുടെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയണത് അരിക്കാട്ട. നമ്മുടെ സുലൈമാനി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അതായത് പെട്ടെന്ന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തൊരു സുലൈമാനിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് നിങ്ങൾക്ക് നാരങ്ങാനീര് അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരു സുലൈമാനി കുടിക്കണം നല്ലതാണ്. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.